Hello, welcome to our channel Paradise on Earth. ഇന്നത്തെ നമ്മുടെ കൃഷിക്കാഴ്ചകൾ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ടെറസ് തോട്ടത്തിലെ വിവിധ ഇനം വഴുതനകളാണ് കേട്ടോ. ഇത് നമ്മുടെ സാധാരണ പച്ച ലോങ് വഴുതന. നമ്മൾ ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വലിപ്പക്കുറവുണ്ട്, വേനൽക്കാലം ആയതുകൊണ്ട് തന്നെയാണ്. പക്ഷെ ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് ധാരാളം വഴുതന ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് കൂടിയാണ് ഒരു ഓരോ ഒരെണ്ണത്തിന്റെ വലിപ്പം കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണുന്നത്. ഇത് നമ്മുടെ മാലാക വഴുതന എന്നറിയപ്പെടുന്ന വെള്ള ലോങ് വഴുതനയാണ് കേട്ടോ. ഇതും അത്യാവശ്യം നല്ല ടേസ്റ്റിയാണ്. പച്ച വഴുതനയുടെ കുറച്ചധികം തൈകൾ നമുക്കുണ്ട്. കാരണം നമുക്ക് കൂടുതലായിട്ട് ടേസ്റ്റ് ഇഷ്ടമുള്ളത് ഈ പച്ച വഴുതനയുടേതാണ്. വെള്ള വഴുതന കായ്ച്ചു നിൽക്കുന്നതുണ്ട്. ഒരു ചെടിയിൽ തന്നെ നമുക്കൊരു എട്ട് പത്ത് വഴുതന വരെ പിടിച്ചു നിൽക്കാറുണ്ട് കായ്. ഈ കാണുന്നത് നമ്മുടെ ബ്ലാക്ക് വഴുതന, അല്ലെങ്കിൽ നമ്മുടെ വയലറ്റ് നിറത്തിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണിത്. ബ്ലാക്ക് വഴുതന എന്നും അറിയപ്പെടുന്നുണ്ട്. ഒരു ലോങ് വെറൈറ്റിയാണ്. പക്ഷെ അതിന് നമുക്ക് കായപിടുത്തം വളരെ കുറവായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇത് നമ്മളുടെ സാധാരണ ഉണ്ട വഴുതനങ്ങ, സാമ്പാർ വഴുതനയല്ല, അല്ലാതെ തന്നെ നമുക്ക് ഉപ്പേരിയെല്ലാം വെക്കാൻ പറ്റുന്ന ഉണ്ട വഴുതന വെറൈറ്റിയാണ്, ഒരു പർപ്പിൾ ഷെയ്ഡിലുള്ളത്. അപ്പം നമ്മുടെ വഴുതന കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.